ഹേ ഹലോ, അപ്പം നമ്മളെല്ലാവരും കഴിക്കുന്നതായിരിക്കും ഈ മാഗി എന്ന് പറയുന്ന ന്യൂഡിൽസ്. ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിലേ കഴിച്ചു തുടങ്ങിയിട്ടുള്ളതായിരിക്കും. എന്നാൽ നമ്മൾ ചെറുപ്പത്തിൽ കഴിക്കുന്ന സമയത്ത് മുതിർന്നവർ പറയുന്നതായിരിക്കും ഇത് മണ്ണിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇതിൻ്റെ ഷേപ്പ് വന്നതെന്നൊക്കെ നമ്മളെ പറ്റിക്കുന്നതായിരിക്കും. കാരണം നമ്മളത് കഴിക്കാണ്ടിരിക്കേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പോൾ ഇത് ഒറിജിനലായിട്ട് എങ്ങനെയാണ് ഫാക്ടറികളിൽ നിർമ്മിക്കുന്നത് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ വീഡിയോയിൽ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം മാഗി നിർമ്മിക്കാൻ വേണ്ടി പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്ന ഗോതമ്പാണ് ഗൈസ്. ഈ ഗോതമ്പുകൾ നന്നായിട്ട് തന്നെ പ്രോസസ്സ് ചെയ്ത് നന്നായിട്ട് തന്നെ കേകി എടുക്കുന്നതായിരിക്കും. കാരണം ഗോതമ്പാണ് ഇതിൻ്റെ മിക്ക ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നതും. അപ്പോൾ ഇത് കുറേ പ്രോസസ്സിങ്ങിൽ കൂടെ ഫിൽറ്ററും ചെയ്തെടുത്തതിന് ശേഷം വെള്ളം തന്നെ റീട്രൈ ചെയ്ത് ഈ ഗോതമ്പുകൾ നന്നായിട്ട് തന്നെ കേകി എടുക്കുന്നതായിരിക്കും. അടുത്തായി നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ ഈ വലിയൊരു മിക്സിയിലിട്ട് ഈ ഗോതമ്പുകൾ നന്നായിട്ട് ചതച്ചരച്ചെടുക്കുന്നതായിരിക്കും ഗൈസ്. പിന്നീട് ആ ഗോതമ്പുകൾ നന്നായിട്ട് ചതഞ്ഞരഞ്ഞതിന് ശേഷം ഇതുപോലുള്ള പാൽ രൂപത്തിലാക്കി എടുക്കുന്നതായിരിക്കും. കാരണം ഇതുപയോഗിച്ചാണ് നമ്മൾ അടുത്ത പരിപാടികൾ ചെയ്യാൻ പോകുന്നത്. അടുത്ത ഈ റോളർ കൂടെ തന്നെ കടത്തി വിട്ട് ഇതൊരു ഷീറ്റ് പോലെ ആക്കിയെടുക്കുന്നു. വളരെ കട്ടി കുറഞ്ഞൊരു ഷീറ്റാക്കി ഇത് മാറ്റിയെടുക്കുന്നതായിരിക്കും ഗൈസ്. അപ്പം നിങ്ങളിതുവരെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യില്ല, ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അവിടെ അതുപോലത്തെ വേറെ റോളറുകൾ ഉണ്ടായിരിക്കുന്നതാണ് ഗൈസ്. ആ റോളറുകൾ ഇട്ടിട്ടാണ് പിന്നെ ഇത് ഷീറ്റ് കട്ടിയാക്കി എടുക്കുന്നത്. കാരണം ഈ ഷീറ്റ് കൊണ്ടാണ് അടുത്തായി നമ്മൾ യിപ്പി നൂഡിൽസ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. Sorry, Maggi noodles. അപ്പോൾ അടുത്തായി നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഷീറ്റ് നല്ല നല്ല പോകുന്നതാണ്. അപ്പോൾ ഈ ഷീറ്റ് അടുത്തായി നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഈ ഷീറ്റ് ഉണ്ടാക്കിയത് എന്തുകൊണ്ടാണ് ഗൈസ്? ഗോതമ്പ്, അല്ലാണ്ട് മണ്ണിര കൊണ്ടല്ല ഗൈസ്. അപ്പോൾ ഇനി നിങ്ങൾ മാഗി നൂഡിൽസ് കഴിക്കുന്ന സമയത്ത് ചില ആൾക്കാർ പറയും ഇത് മണ്ണിര കൊണ്ടുണ്ടാക്കിയ സംഭവമാണ്, കഴിക്കാൻ പാടില്ല, ഇതിൻ്റെ രൂപം കണ്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഈ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കണം ഗൈസ്. അപ്പം നിങ്ങൾ കഴിക്കും മാഗി കഴിക്കുന്നതുകൊണ്ട് ദോഷവശങ്ങളൊന്നുമില്ലെന്ന്. ദോഷവശങ്ങളുണ്ട് ഗൈസ്. കാരണം ഇത് കൂടുതൽ കഴിക്കാൻ പാടില്ല, അത് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണ് ഗൈസ്. അതിപ്പോൾ മാഗി ആണെങ്കിലും ഇപ്പി ആണെങ്കിലും വെള്ളമാണെങ്കിലും ഗൈസ് കൂടുതലായിട്ട് കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് അത് പ്രശ്നമായിട്ട് ബാധിക്കുന്നതാണ് ഗൈസ്. അപ്പം നമ്മുടെ മാഗി നൂഡിൽസിൻ്റെ അവസാന സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഈ ഒരു റോളർ കൂടെ കടത്തി വിട്ട് അതിൻ്റെ തനതായ ഷേപ്പിലേക്ക് ആക്കിയെടുക്കുന്നതായിരിക്കും ഗൈസ്. അപ്പം നിങ്ങൾക്ക് മാഗി നൂഡിൽസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ കൂടെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഗൈസ്. അടുത്തായി നിങ്ങൾ ഈ കാണുന്ന പോലെ ഈ കാണുന്ന സ്പ്രിംഗ് റോളർ കൂടെയാണ് നമ്മുടെ ഇപ്പി നൂഡിൽസ് കടന്നു പോയിക്കൊണ്ട് നിൽക്കുന്നത്. സോറി, മാഗി നൂഡിൽസ്. ഇടയ്ക്കിടയ്ക്ക് ഇപ്പി എന്ന സാധനം വായി കയറി വരുന്നു ഗൈസ്. പിന്നെ വേണമെങ്കിൽ എനിക്ക് വോയിസ് വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാമെന്നാണ്. പിന്നെ എനിക്ക് ഭയങ്കര മടിയാണെന്നാണ് ഞാൻ ചെയ്യാത്തത്. അപ്പം നമ്മുടെ തനതായ രൂപത്തിലെത്തിയ മാഗി നൂഡിൽസ് കുറച്ച് ചൂടാക്കിയതിന് ശേഷം കുറച്ച് തണുപ്പിച്ചുകൂടി എടുക്കുന്നതായിരിക്കും വെള്ളം മാറുന്നതുകൊണ്ട്. അപ്പം നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ നമ്മുടെ മാഗി നൂഡിൽസ് നന്നായിട്ട് വെള്ളം മാറുന്ന തണുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അടുത്തായി നമ്മുടെ മാഗി ന്യൂഡിൽസ് കറക്റ്റ് ഷേപ്പിൽ വെച്ചിട്ട് അതിന്റെ കറക്റ്റ് അളവിൽ മുറിച്ചെടുക്കുന്നതായിരിക്കും കേട്ടോ. അടുത്തായി നിങ്ങളെ കാണുന്ന പോലെ തന്നെ നമ്മുടെ മാഗി ന്യൂഡിൽസ് ചെറിയ ചെറിയ പാത്രങ്ങളായിട്ട് ഒന്നുകൂടി ചൂടാക്കി എടുക്കുന്നതായിരിക്കും ഗൈസ്. അടുത്തായി ഇതിന്റെ സ്ക്വയർ ഷേപ്പ് കിട്ടേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആ ഒരു വലിയ മെഷീനിൽ നിന്ന് പുറത്തേക്ക് വന്ന മാഗി നൂഡിൽസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടില്ല ഗൈസ്, നല്ലൊരു ഓറഞ്ച് കളറിലേക്ക് എത്തിയിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ മാഗി നൂഡിൽസ് ഇവിടെ റെഡി ആക്കി കഴിഞ്ഞിട്ട് അപ്പോൾ അടുത്തായിട്ട് ഇത് പാക്കിങ്ങിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ മസാല കൂടി വച്ചതിന് ശേഷം പാക്കിങ്ങിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.